ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. അപ്പം ഞാൻ ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ചയോളമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. വേറെ ഒന്നുമല്ല, എനിക്ക് പനിയായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, മക്കൾക്കും വയ്യായിരുന്നു. അപ്പോൾ ആകെപ്പാടെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് ഒരു സ്കിൻ കെയർ വീഡിയോ തന്നെ ആകാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ സ്കിന്നും മരുന്നും ഒക്കെ കഴിച്ച് ഭക്ഷണം ഭക്ഷണമൊന്നും ഇല്ലാതെ ക്ഷീണിച്ചൊരുമാതിരി ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ നമ്മുടെ സ്കിന്നിന് സ്കിൻ കെയർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല റിസൾട്ട് കിട്ടും കിട്ടുന്ന ഒരു വീഡിയോ ആണ്. കടലമാവ് ഫേഷ്യലാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെ ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാകും. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പം സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. മൂന്ന് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ക്ലെൻസും സ്ക്രബും ഫേസ് പാക്കും മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വേണ്ട, ഞാനിപ്പം നമ്മുടെ ഫേസ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഫിൽറ്ററില്ല, ലൈറ്റ് ലൈറ്റിൻ്റെ വെട്ടമൊന്നുമില്ല. ഞാൻ ജനലിൻ്റെ അടുക്കിരുന്നുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യുന്ന ഫേസ് നല്ലതുപോലെ ഒന്ന് കഴുകുക. കഴുകിയിട്ട് നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാവേ. അപ്പം ഞാൻ കടലമുടി കടലപ്പൊടി തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ത്രീ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, ക്ലെൻസ്, സ്ക്രബ്, പായ്ക്ക് കേട്ടോ. അപ്പം നമ്മൾ കടലമാവ് ഒരു ശകലം എടുക്കുക. പിന്നെ അതിനകത്തോട്ട് പച്ച പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. തൈരുള്ളവർ തൈര് ഉപയോഗിക്കാം കേട്ടോ. ഇത് രണ്ടും ഇല്ലാത്തവർ പച്ചവെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിനകത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നല്ല വൃത്തിയായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. അപ്പോൾ നമ്മൾ ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ഫേഷ്യലാണ്. കടലമാവ് കൊണ്ട് തന്നെ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ആ ഒരു വയ്യായ്മയുടെ ആ ഒരു ഇത് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണാൻ പറ്റും. പെട്ടെന്ന് പനിയൊക്കെ ആയപ്പോഴത്തേന് ഫേസും ഒരുമാതിരിയായി. നമുക്ക് ഒരു പനിയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും അറിയാം ഒരു ആവതില്ലാത്തൊരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പം കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പം മക്കൾക്ക് ഇപ്പോൾ ഒന്ന് സുഖം പ്രാപിച്ച് മക്കളെ സ്കൂളിൽ വിട്ടു. അപ്പോൾ എനിക്കെങ്കിലും ചെറിയൊരു വയ്യായ്മയുണ്ട്. എന്നാലും അങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല. മക്കളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വയ്യാതൊരു മൂലയിലിരിക്കാം എന്ന് വിചാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതേണ്ടേ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നല്ലതുപോലെ ഒന്ന് ഫേസ് നല്ലതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നല്ലതുപോലൊന്ന് നമ്മുടെ മൂക്കിൻ്റെ അടുക്കയും നമ്മുടെ ചുണ്ടിൻ്റെ സൈഡും നെറ്റിയും നമ്മുടെ ഫേസിൽ നല്ല വൃത്തിയായിട്ടൊന്നും പറ്റുന്ന അത്രയും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഒരു മൂന്ന് മൂന്ന് സെക്കൻഡിനുള്ളിൽ ഞാൻ എൻ്റെ മസാജ് കഴിഞ്ഞു. എന്നിട്ട് ഞാനിതൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരട്ടെ. കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നവർ കഴുത്തിലൂടെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിൽ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിനുണ്ടാകുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കടലമാവ് എത്രത്തോളം നമ്മുടെ ഫേസിനെ ബ്രൈറ്റനും ലൈറ്റനും ഒക്കെ ആക്കുമെന്നുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ ഓയിലി സ്കിന്നാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ഒരു ഒന്ന് ടൈറ്റ് ചെയ്ത് ഒരു ഡ്രൈ ആക്കാനൊക്കെ കടലമാവ് പെട്ടെന്ന് സഹായിക്കും. അപ്പോൾ ഇതേണ്ടേ ഞാനിവിടെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് കഴിഞ്ഞു. ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. വാഷ് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നേരിട്ട് ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഫേസ് നല്ല പോലെ അഴുക്കും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഫിൽറ്റർ ഇല്ല, നമ്മുടെ കിച്ചണിൽ ലൈറ്റും ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സ്ക്രബാണ്. സ്ക്രബിന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് ഒരു അര സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാനാണ് നമ്മൾ പഞ്ചസാര എടുക്കുന്നത്. ഒരുപാട് തരിയില്ലാത്ത പഞ്ചസാര നോക്കിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളതിനകത്തോട്ട് കുറച്ച് തക്കാളിയുടെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളിയുടെ നമുക്ക് കുറച്ച് ജ്യൂസ് അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇത് മൂന്നും കൂടെ ആകുമ്പോൾ നല്ലൊരു റിസൾട്ടായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് അതും ഒരു നാല് അഞ്ച് സെക്കൻഡോളം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ചെറിയ രൂപത്തിൽ ഫേസിലൊന്ന് സ്ക്രബ് ചെയ്താൽ മതി. പഞ്ചസാര നല്ല തരിയാണെങ്കിൽ ചെറുതായിട്ട് ചെയ്താൽ മതി. കാരണം നമ്മുടെ മുഖക്കുരുവൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുക. ഇതിപ്പം നല്ലതുപോലെ ഈ മൂന്നും കൂടെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇത് മൂന്നും കൂടെ നല്ല വൃത്തിയായിട്ട് ഫേസിലിട്ട് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവേ. തക്കാളിയും കടലമാവും പഞ്ചസാരയും കൂടെ ആകുമ്പം നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പിൽ ക്ലെൻസിങ് കഴിഞ്ഞ് വാഷ് ചെയ്തതിനെക്കാട്ടി റിസൾട്ട് കാണും ഇപ്പോൾ ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമേ. പിന്നത്തെ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് പായ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ഫേഷ്യൽ ഞാൻ ചെയ്യുന്നത്. കടലമാവ് ഫേഷ്യൽ എന്ന് തന്നെ പറയാം കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കടലമാവാണ്. മിക്ക ആളുകൾക്കും കടലമാവ് സ്യൂട്ടാണ്, മിക്ക സ്കിന്നിനും കടലമാവ് സ്യൂട്ടാണ്. പിന്നെ കടലമാവ് സ്യൂട്ടല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം അരിപ്പൊടി ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുടെ അളവ് അതുപോലെ ആക്കിക്കൊണ്ട് കടലമാവിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി സ്യൂട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് സ്യൂട്ട് കടലമാവ് സ്യൂട്ടാണ്, തൈര് സ്യൂട്ടാണ്. അതുകൊണ്ടാണ് ഞാനിന്ന്, പക്ഷേ എനിക്കിന്ന് തൈര് കിട്ടിയില്ല, അതുകൊണ്ട് പാലെടുത്ത് കേട്ടോ. പാലും തൈരും ഇല്ലാത്തവർ വിഷമിക്കേണ്ട, സാധാ പച്ചവെള്ളത്തിൽ ചെയ്താലും മതി കേട്ടോ. റിസൾട്ടിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ ഒരു അഞ്ച് സെക്കൻഡ് മൂന്നാലഞ്ച് സെക്കൻഡ് നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഫസ്റ്റ് ക്ലെൻസിങ്ങിൻ്റെതിനെക്കാട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ക്രബ് കഴിഞ്ഞപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ സ്കിന്ന്. അപ്പോൾ എൻ്റെ ഫേസിൽ ഇപ്പം നല്ല ടാനൊക്കെ അടിച്ച് ഇങ്ങനെ മരുന്നുമൊക്കെ കഴിച്ച് ഒരുമാതിരി ആയിട്ടിരിക്കും, ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ, ഒരു സ്കിൻ കെയർ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് പായ്ക്കാണ്. പായ്ക്കിന് ഞാനിവിടെ ഒരു ഒന്നൊന്നര സ്പൂണോളം കടലമാവ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പാല് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാപ്പിപ്പൊടിയാണ്. ഒരു കാൽ സ്പൂണോളം കാപ്പിപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നേ ഉള്ളൂ നമ്മുടെ പായ്ക്ക്. ഇത് മൂന്നും തന്നെ ആകുമ്പോഴത്തേന് സൂപ്പർ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് പാലിനിയും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റോളം ഡ്രൈ ആവാൻ വിടുക. അറിയാം കടലമാവാകുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ തൊട്ട് മുഖം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഒന്ന് കഴുകിക്കളയാവുന്നതാണ്. സിമ്പിളാണ്, സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേഷ്യലാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു അതിൻ്റെ റിസൾട്ട്, അത്ര റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റീം ചെയ്യാൻ ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ സ്റ്റീം ചെയ്യുന്നത്, അതായത് സ്ക്രബിന് മുൻപ് നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് സ്റ്റീം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം സ്ക്രബ് ചെയ്താൽ ഒന്നുകൂടെ എഫക്റ്റാണ്. ഞാൻ പിന്നെ സ്റ്റീം ചെയ്യുന്നതാണ്, എനിക്കിപ്പം പനിയൊക്കെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ആവി പിടിച്ച് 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 സത്യം പറഞ്ഞാൽ കുഴഞ്ഞിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ വേണ്ട നമ്മുടെ പായ്ക്ക് ഇതുപോലെ കട്ടിയായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ലതുപോലെ കട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലോണം ഇട്ട് കൊടുക്കാം.
ഒരു ഇരുപത് മിനിറ്റോളം കഴിയുമ്പോഴത്തേന്, ഇരുപത് മിനിറ്റ് വേണ്ട, അതിന് മുമ്പ് ഡ്രൈ ആവും കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് സാധാ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പൈസയും കാര്യങ്ങളൊന്നും ചിലവാകുന്ന ഒരു ഫേഷ്യലല്ല. പിന്നെ കടലമാവ് മാത്രം മതി. പിന്നെ നമ്മുടെ തക്കാളി ആയാലും പാലായാലും അതെല്ലാം വീട്ടിൽ കാണും. അപ്പോൾ എല്ലാ പഞ്ചസാര ആയാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു ഇതിട്ട് കൊടുത്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴത്തേനിത് ഡ്രൈ ആകും. അപ്പോൾ ഇനി വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. വയ്യാത്തതുകൊണ്ട് മാത്രമാണ് ഇടാഞ്ഞത്. അപ്പോൾ ഇനി എല്ലാവരും ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേണ്ട, നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കാണാവേ. വേണ്ട, ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫേസിൽ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കടലമാവുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആകും. നമ്മളൊരു വെള്ളത്തിൽ കൈ വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കഴുകി മാറ്റാവേ. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ലൊരു ലൈറ്റനിങ്ങും വൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ നല്ലൊരു റിസൾട്ടാണ് ഇപ്പം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ കടലമാവ് കൊണ്ടുള്ള ഒരു ത്രീ സ്റ്റെപ്പ് മാത്രമുള്ളൊരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കണ്ട് കണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.